നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരൂർ ബീവറേജിന് സമീപം വയോധികനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. റോഡിന് പടിഞ്ഞാറ് വശത്തുള്ള കെട്ടിടത്തിന്റെ സമീപത്താണ് മൃതദേഹം കണ്ടത്. ശനിയാഴ്ച രാവിലെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. പോലീസ് സംഭവസ്ഥലത്തെത്തി. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തിരൂർ ബീവറേജിന് സമീപം വയോധികനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. റോഡിന് പടിഞ്ഞാറ് വശത്തുള്ള കെട്ടിടത്തിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സംഭവസ്ഥലത്തെത്തി കടയുടെ വരാന്തയിൽ രക്തക്കറയും കണ്ടെത്തി. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. വെട്ടം ന്യൂസ് തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.